ഇന്നേ ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ, നമുക്കൊരു വെറൈറ്റി ഐറ്റം കറി വെക്കണ്ട. കുറേ നാളായില്ലേ പാചകമൊന്നും ചെയ്യാത്ത. അപ്പൊ ഇന്നൊരു പാചകം ചെയ്ത് കാണിക്കാന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിനെ പറിച്ചെടുക്കാൻ വേണ്ടി വന്നതാ. നമുക്ക് പോയി പറിക്കാം. ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇതാ നമ്മുടെ മുളയാട്ടോ. മുളയുടെ അടുത്ത് വന്നിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടോ, ഈ മുളങ്കൂമ്പ് കണ്ടോ, ചെറിയ കുഞ്ഞ്. ഇതാണ് ഇന്ന് നമ്മളെ കറി വെക്കുന്ന ഐറ്റം കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് മുറിച്ചെടുത്തോണ്ട് പോവാം. ഇച്ചിരി റിസ്ക് ഉള്ള പണിയാട്ടോ ഇത്, മുള്ളുള്ള മുളയല്ലേ. മുള നമ്മൾ മുറിക്കുമ്പോൾ കുറേ ശ്രദ്ധിക്കാനുണ്ട്. അത് ഭയങ്കര കയ്യെ കൊണ്ട പണി കിട്ടും. ഞാൻ ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ, കാണുന്ന പോലല്ല. സാധാരണ നമുക്ക് വേറെ എന്തെങ്കിലും വേണം, നമുക്ക് ഈസി ആയിട്ട് മുറിക്കാം. ഇത് മുള്ളാകുമ്പോ നമുക്ക് അതിന്റെ അടുത്തോട്ട് എടുക്കാൻ പറ്റിയല്ലോ. കണ്ടോ, പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാ. കണ്ടോ, കണ്ടോ, ഒരെണ്ണം പോരാ, രണ്ടെണ്ണം നമുക്ക് മുറിച്ചോണ്ട് പോവാട്ടോ. കണ്ടോ, അടിപൊളിയായി. സൂപ്പർ ഒരു കറി വെക്കാം നമുക്ക്. ഞാൻ പൊളിച്ച് കാണിക്കാട്ടോ. ഇത്രയും വേണ്ട, നിങ്ങളൊരു ചൈനക്കാരാക്കുന്നതല്ലേ കണ്ടിട്ടുള്ളൂ, നമ്മൾ മലയാളികളാക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിപൊളി. ഇവിടെ ഇങ്ങനെ നല്ല കിളുന്ന ഭാഗാ, സൂപ്പർ. കണ്ടോ, എന്നാ നീറ്റ് ആൻഡ് ക്ലീനാ. അപ്പൊ ഇത് ഫുള്ള് അങ്ങനെ പൊളിച്ചെടുക്കാവേ. കണ്ടോ, അപ്പൊ നമുക്ക് ഇത്രയായിട്ട് വീട്ടിലോട്ട് പോവാം. ഇത്ര മതി കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ മുളങ്കൂമ്പൊക്കെ കൊണ്ടുവന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇളന്ന ഭാഗം നമുക്ക് വേണ്ടിയേ. ഇനി നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ കൊത്തി അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലോട്ടിടാം. എന്നിട്ട് നല്ല പച്ചവെള്ളത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. ചെറുതായിട്ട് നമ്മൾ ക്യാബേജൊക്കെ അരിയൂലേ എന്ന് പറഞ്ഞാൽ കൊത്തി അരിയാ കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് പച്ചവെള്ളത്തിൽ ഒരു നാല് പ്രാവശ്യം കഴുകി എടുക്കും കേട്ടോ. കാരണം ഇതിനൊരു മക്കുണ്ട്, അപ്പം ഛർദ്ദിക്കും അല്ലെങ്കിൽ. അപ്പം ഇതേപോലെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചും കൂടി എടുക്കുവേ. അപ്പം നമ്മൾ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ കട്ടൊന്നും കൂടി കളയണം. അതങ്ങോട്ട് ഇടാം കേട്ടോ. ഇതിലോട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ.
അപ്പം നമ്മുടെ മുളങ്കൂമ്പിനെ ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കട്ട് കളയാൻ വേണ്ടി. അപ്പോഴത്തേനും അതിനുള്ള അരപ്പ് ഞാൻ എടുത്തു കേട്ടോ. ഒരു മുറി തേങ്ങയുണ്ട്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്, നല്ല ഒന്നാന്തരം കാന്താരി മുളക് കേട്ടോ, അതും കറിവേപ്പില. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇതുണ്ട്, ഇത് നന്നായി തിളച്ച ഇനി നമുക്കിനെ ഓഫാക്കിയിട്ട് അതിനൊന്ന് നല്ല വൃത്തി ഊറ്റി അത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ തിളപ്പിച്ച് നല്ല ഊറ്റി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രസമുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. കറിവേപ്പില. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുളങ്കൂമ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് തിളപ്പിച്ചുകൊണ്ട് നമ്മുടെ മുളങ്കൂമ്പിന് ശകല ഉപ്പുണ്ട്. ഇനി ആവശ്യത്തിന് ഒരു ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി അപ്പം നമ്മൾ അരപ്പും ഇതെല്ലാം കൂടി യോജിപ്പിച്ച് തല്ലിപ്പൊത്തി വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാവേ. ഇനി അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ തോരൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി. നല്ല വെള്ളമൊക്കെ വറ്റി കണ്ടോ, നല്ല അടിപൊളി. ഇപ്പൊ കണ്ടാലുണ്ടല്ലോ ഒന്നെങ്കിൽ ക്യാബേജ് തോരനോ നമ്മുടെ കപ്പളങ്ങ തോരനൊക്കെ പോലെ ഇല്ലേ, സംഭവം സൂപ്പർ കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ചൂട് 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 പാറുന്നുണ്ട്. ചൂട് ചോറും മുളം തോരനും കൂടി സൂപ്പറാ. ഉം നല്ല രുചി കേട്ടോ. അത് ആദ്യമായിട്ട് കൂട്ടുന്നവർക്ക് മനസ്സിലാവില്ല, നമ്മൾ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. അല്ലെ എന്ത് തോരനെന്ന് വിചാരിക്കും, നല്ല ടേസ്റ്റുള്ള തോരനാ കേട്ടോ. അപ്പൊ ഈ സമയത്ത് മുളയുടെ കുഞ്ഞായി വരുന്ന സമയമാ. അപ്പൊ നിങ്ങൾ അവിടെ എവിടെയെങ്കിലും പരിസരത്തൊക്കെ ഉണ്ടോ എന്ന് പറിച്ച് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സംഭവം അടിപൊളിയാ. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പൊ നമുക്ക് വേറെ വീഡിയോ കാണാം. ടാറ്റാ.